എപ്പളാ വന്നാ മോളെ?
ആ, ഇപ്പൊ വന്നതാ.
വന്നു.
അപ്പൂപ്പ, എന്തിനാ ഈ മൈലാഞ്ചി?
ആ. ഈ മൈലാഞ്ചിയെ തലയിൽ പറ്റാനാണ്. അപ്പൊ കുറച്ച് കൂട്ടുകളൊക്കെ ഉണ്ട്.
വെറുതെ അരച്ചിട്ടാ?
വെറുതെ അല്ല, അരിച്ചിട്ട് ആദ്യം കാണിച്ചു തരാം കേട്ടാ.
എടീ, ഈ മൈലാഞ്ചി എന്തിനാടി? ഈ പൂപ്പൻ ചെറുപ്പക്കാരനാവാൻ നോക്കാണ്.
ഈ പൂപ്പനാ ഇവിടെ കേമി.
ഈ ഷാമ്പു എന്തിനാടി? ഇത് തലയിൽ വെട്ടാനാണ്. അപ്പപ്പാ.
എന്താപ്പാ?
ഈ നാരങ്ങയും മുട്ട എന്തിനാ?
നാരങ്ങ മുട്ടയാ?
ആ.
ഈ നാരങ്ങ ഇതിന്റെ പകുതി എടുക്കാം. അതിന്റെ നീര് അതിൽ ഒഴിക്കാം അരിച്ചു കഴിഞ്ഞിട്ട്. അപ്പൊ മുട്ടയുടെ ഇതിന്റെ വെള്ള ഉണ്ടല്ല, വെള്ള ഒഴിക്കാം. അത് മിക്സിയിലിട്ട് അരിച്ച് നല്ല കണ്ടീഷനായിട്ട് എടുത്തിട്ട് തലേ പറ്റണം. പിന്നെ ഷാമ്പു എന്തേ? ആ, ഈ ഷാമ്പു ഉണ്ടല്ല, അതായത് ഷാമ്പു ഈ എണ്ണമഴമൊക്കെ പോകാൻ വേണ്ടിയേ, എണ്ണമഴ ഉണ്ടല്ല, അതൊക്കെ പോകാൻ വേണ്ടിയാണ് ഷാമ്പു ഇട്ട് നല്ല കണ്ടീഷൻ ഉണങ്ങിയിട്ട് ഇത് പറ്റേണ്ടത് കേട്ടാ. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലായാ?
അപ്പൂപ്പ, ഞാനിടാ.
ഇട, ആ കളയാണ്ട് ഇട.
ആ.
ആ ആ, അത് വയ്ക്ക് വയ്ക്ക് വയ്ക്ക്, അവിടെ വയ്ക്ക്. നോക്കട്ടെ കേട്ടാ. ആ, നല്ലോണം ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലിട്ട് ഒരു കാ മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടാ. എന്നിട്ട് ആ
ഞാൻ കോരിയിടാം. അപ്പപ്പാ.
ആ.
പൊട്ടിച്ചിട്ടുണ്ട്. ഷാമ്പു തലേ തേക്ക്.
അതെയാ? അത് താട്ടേ. ആഹാ.
ഇങ്ങനെ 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 അമർത്തിയിട്. ആ, ഓക്കെ. എന്നിട്ട് ആ
ഇനി തേക്കണം. ഇനി തേക്കല്ല, കുളിച്ച് ഫ്രഷായി തലയൊക്കെ നല്ലോണം ഉണങ്ങി കണ്ടീഷൻ ആയുമ്പോ മൈലാഞ്ചി തേക്കണം നല്ലോണം കേട്ടാ. അത്രേ ഉള്ളൂ. വേറെ മൈലാഞ്ചി.
മൈലാഞ്ചി കൊമ്പൊടിച്ച് വീട്ടിൽ വരുത്തടിച്ച് നല്ല കണ്ടീഷനായിട്ട് പൊത്തി പിടിപ്പിച്ചാൽ മതി. പൊത്തി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയാം. അപ്പൊ മുടിമ പിടിച്ചോളും. ഇത് നാടൻ മൈലാഞ്ചിയാണ്.